ഇനി മറ്റൊരു വാർത്തയിലേക്കാണ്. കലുങ്ക് സംവാദത്തിനിടെ നടന്ന സംഭവങ്ങളിൽ സങ്കടമുണ്ട് എന്ന് സുരേഷ് ഗോപിയുമായി തർക്കത്തിലേർപ്പെട്ട ആനന്ദവല്ലി. സുരേഷ് ഗോപി നല്ലൊരു വാക്ക് പറഞ്ഞില്ല, പണം തിരിച്ചു കിട്ടുമെന്ന് കരുതിയാണ് കേന്ദ്രമന്ത്രിയെ സമീപിച്ചത് എന്നും ആനന്ദവല്ലി പറഞ്ഞു.
ആ കോപ്പറേറ്റിലെ കാശ് കിട്ടുമെന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാ. സുരേഷ് ഗോപിനെ കണ്ട സന്തോഷത്തിൽ ഞാൻ ചെന്നതാ. അപ്പോൾ കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു, ഡി ഡിനെ കാണാനാ അല്ലെങ്കിൽ മന്ത്രിയുടെ അടുക്കേ ചെല്ലൂ എന്ന് മാത്രമേ പറയാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷേ നല്ലൊരു വാക്കങ്ങേര് പറഞ്ഞില്ല. ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയോട്. നല്ല വാക്ക് പറയായിരുന്നു അങ്ങേർക്ക്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാ. നല്ല വല്ലവരുടെയൊക്കെ വീട്ടിൽ പോയി കലം കഴിയും തുണിയലക്കിയും ഒക്കെ ഇട്ട കാശാ. അങ്ങനെ സ്വരൂക്കൂട്ടി വെച്ച് ഇട്ടിട്ടിട്ട് ഇത്രയും കാശായതാ. അത് കോപ്പറേറ്റീവുകാരുടെ അടുക്കെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇവിടെ കാശൊന്നും ഇല്ല.
എന്തായാലും സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇന്നലെയാണ് വന്നത്. എന്താണ് ഇവർ സംസാരിക്കുന്നു? സുരേഷ് ഗോപി അതുമായി തർക്കത്തിലേർപ്പെടുന്നു. ഇ ഡി ഈ കെട്ടിവെച്ച അല്ലെങ്കിൽ പിടിച്ചെടുത്ത പണം നൽകാൻ തയ്യാറാണ്, മുഖ്യമന്ത്രി അത് സ്വീകരിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറയൂ എന്നാണ് സുരേഷ് ഗോപിയും ഇവരോട് പറഞ്ഞത്. എന്തായാലും അവരുടെ ആനന്ദവല്ലിയുടെ പിന്നീടുള്ള പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്.